ശരി സന്തോഷ്. മറ്റു വാർത്തകളിലേക്ക്. മലപ്പുറം ലോക്‌സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ് ഇന്ന് കോളേജുകൾ കേന്ദ്രീകരിച്ച് ആകും പ്രചരണം നടത്തുക. കോഴിക്കോട്ടെയും വടകരയിലെയും UDF സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്കും ഇന്ന് തുടക്കമാകും. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുകയാണ്. റിയാസ്, കോഴിക്കോട് ജില്ല വലിയ പ്രസക്തമാകുന്ന കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 2 മണ്ഡലങ്ങൾ പങ്കിടുകയാണ്. കാരണം വടകരയും കോഴിക്കോടും. അവിടെ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയായി വരുന്നത്? ഒപ്പം ഈ വസീഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിലെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഉള്ള വിവരങ്ങൾ കൂടി.
അജിംഷാദ്, തീർച്ചയായും അജിംഷാദ് പറഞ്ഞതുപോലെ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം വടകര ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് കോഴിക്കോട്. എങ്കിലും ഇപ്പോൾ പ്രധാനമായും മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി വി വസീഫിന്റെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ വന്ന് നമുക്ക് നേരെ പിന്നീട് കോഴിക്കോടേക്ക് വരാമെന്നാണ് ഞാൻ കരുതുന്നത്. വസീഫ് ഇന്ന് പ്രധാനമായും കോളേജുകൾ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. പ്രധാനമായും ഫാറൂഖ് കോളേജ്, ഞങ്ങളിപ്പോൾ തന്നെ ഉള്ളത് ഫാറൂഖ് കോളേജിന്റെ മുൻപിലാണ്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ് ഫാറൂഖ് കോളേജിൽ. അദ്ദേഹം 8:45 ശേഷം അദ്ദേഹം എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ വിദ്യാർത്ഥികളോട് വോട്ടഭ്യർത്ഥിക്കാനും അവർക്ക് മുൻപിൽ പ്രചരണം നടത്താനൊക്കെ ആയിട്ടാണ് വസീഫ് വരുന്നത്. വസീഫ് നേരത്തെ തന്നെ SFIയിലൂടെയും DYFIയിലൂടെയും എല്ലാം തന്നെ യുവജനങ്ങൾക്കിടയിൽ ഏറെ അറിയപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. അതിനുശേഷം അദ്ദേഹം 10:30 മുക്കം മണാശ്ശേരിയിലുള്ള MAMO കോളേജിൽ എത്തി പ്രചരണം നടത്തും. തുടർന്ന് അദ്ദേഹം മണ്ഡലത്തിലേക്ക് പോകും. നമുക്കറിയാം, മലപ്പുറം ലോക്‌സഭാ മണ്ഡലം പോലുള്ള ഒരു ശക്തമായ ഒരു സ്ഥലത്ത് ആണ് അദ്ദേഹം ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇടതുപക്ഷം ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നത് വസീഫിന്റെ ആ ഒരു യുവ മുഖത്തിലൂടെ കൂടുതൽ വോട്ടുകൾ ഇടതുപക്ഷം സമാഹരിക്കുക എന്നതാണ് പ്രധാനമായും ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നെല്ലാം ഈ തെരഞ്ഞെടുപ്പാണ് കാര്യങ്ങൾ നിർണ്ണയിക്കേണ്ടത്. ഒരുപക്ഷെ വസീഫ് അത്തരത്തിൽ ആളുകൾക്കിടയിൽ ഏറെ ഒരു ജനസമ്മതനായ ഒരു വ്യക്തിത്വമാണ്. ഒപ്പം തന്നെ അപ്പുറത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഉള്ള സ്ഥാനാർത്ഥിയും ഒരുപക്ഷെ രാഷ്ട്രീയ രംഗത്ത് അധികായനായിട്ടുള്ള ET Muhammad ബഷീറൊക്കെയാണ്. അതുകൊണ്ട് എന്തായാലും ഇത്തവണ മലപ്പുറത്തൊരു ശക്തമായ പോരാട്ടം തന്നെ നടക്കും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം തന്നെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ വടകരയിലേക്കും കോഴിക്കോടേക്കും വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ഇന്ന് LDF സ്ഥാനാർത്ഥി എളമരം കരീം പതിവ് പോലെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് മറ്റ് കൺവെൻഷനുകളൊന്നും തന്നെയില്ല. പക്ഷേ UDFന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് കോഴിക്കോടെയും വടകരയിലും UDFന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ഈ നിയോജക മണ്ഡലം തല കൺവെൻഷനുകൾക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നിയോജക മണ്ഡലം കൺവെൻഷൻ തുടങ്ങുന്നത് കൊയിലാണ്ടി നിയോജക മണ്ഡലം കൺവെൻഷനാണ് ആദ്യം തുടങ്ങുന്നത്. അത് ഇന്ന് രാവിലെ 11 മണിക്ക് KK Rama MLA ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് പേരാമ്പ്ര നിയോജക മണ്ഡലം കൺവെൻഷൻ നടക്കും. അതും രമ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 3 മണിക്ക് കുറ്റ്യാടി നിയോജക മണ്ഡലം കൺവെൻഷൻ മുൻ KPCC അധ്യക്ഷനും കേന്ദ്ര മുൻ ആഭ്യന്തര സഹമന്ത്രിയുമൊക്കെ ആയിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് ഇന്ന് അദ്ദേഹം ഈ പ്രധാനമായും കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെയായിരിക്കും കാണുക എന്നുള്ളതാണ്. നാളെ ഇപ്പോൾ ഷാഫി എന്തായാലും താമരശ്ശേരി ബിഷപ്പ് ഹൗസിലെത്തി ബിഷപ്പിനെ ഉൾപ്പെടെ കാണുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മാർച്ച് 20-നകം മുഴുവൻ ബൂത്തുകളിലും കൺവെൻഷൻ പൂർത്തിയാക്കാനും UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ MK Raghavan, Kozhikode Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്കും ഇന്ന് തുടക്കം കുറിക്കുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് പെരുവയിലാണ് കുന്നമംഗലം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം തല കൺവെൻഷനുകൾക്ക് തുടക്കം കുറിക്കുക. അത് KPCC working president advocate T Siddique MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് 10:30 കൊടുവള്ളി നിയോജക മണ്ഡലം കൺവെൻഷൻ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് കുന്നമംഗലം നിയോജക മണ്ഡലത്തിലാണ് നാളെ പ്രധാനമായും സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം ഉണ്ടാകുക. അജിംഷാദ്.
ശരി റിയാസ്. റിയാസാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മലബാറിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളും അവരുടെ പ്രചരണങ്ങളും.